എന്നാൽ അത്ഭുതകരമായിട്ടുള്ളത് അതിൽ മലയാള മനോരമ പത്രത്തിൽ മന്ത്രി ഗവർണർ എന്ന് പറഞ്ഞ് അവര് റെക്കോർഡ് ചെയ്തെടുത്ത പോലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. സാധാരണ പത്ര മാധ്യമ ധർമ്മം അങ്ങനെ കൊടുക്കുന്നുവെങ്കിൽ മന്ത്രിമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവ് എങ്ങനെയാണോ എന്ന് ഞങ്ങളോട് കൂടി ചോദിക്കേണ്ടതാണ്. അതിൽ ആദ്യത്തെ ചോദ്യം, ഇപ്പോ സിസയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, സിസ തോമസും പ്രിയ ചന്ദ്രനും യോഗ്യരാണ്. അപ്പൊ മന്ത്രിമാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് പറയാം. ഇത് ആരെങ്കിലും എഴുതി കൊടുക്കാൻ അവിടെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങളും ചാൻസലറും മാത്രമല്ലേ ആ മീറ്റിങ്ങിനുള്ളൂ. സർക്കാർ അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. കാരണം ഞങ്ങൾ പരമാവധി സുപ്രീം കോടതി വിധിയുടെയും നിലപാടിനനുസരിച്ചാണ് നിന്നിട്ടുള്ളത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ചാൻസലറുമായി നടത്തിയ ആശയവിനിമയത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഞാനും ചാൻസലറെ കാണുകയുണ്ടായി. എന്നാൽ അത്ഭുതകരമായിട്ടുള്ളത് അതിൽ മലയാള മനോരമ പത്രത്തിൽ മന്ത്രി ഗവർണർ എന്ന് പറഞ്ഞ് അവര് റെക്കോർഡ് ചെയ്തെടുത്ത പോലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. സാധാരണ പത്ര മാധ്യമ ധർമ്മം അങ്ങനെ കൊടുക്കുന്നുവെങ്കിൽ മന്ത്രിമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവ് എങ്ങനെയാണോ എന്ന് ഞങ്ങളോട് കൂടി ചോദിക്കേണ്ടതാണ്. അതിൽ ആദ്യത്തെ ചോദ്യം, ഇപ്പോ സിസയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, സിസ തോമസും പ്രിയ ചന്ദ്രനും യോഗ്യരാണ്. അപ്പൊ മന്ത്രിമാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് പറയാം. ഇത് ആരെങ്കിലും എഴുതി കൊടുക്കാൻ അവിടെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങളും ചാൻസലറും മാത്രമല്ലേ ആ മീറ്റിങ്ങിനുള്ളൂ. ഞങ്ങൾ പറഞ്ഞ മറുപടി ആ ചോദ്യത്തിന് സത്യവാങ്മൂലത്തിൽ ചാൻസലർ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് പേരുകളാണ് രണ്ട് യൂണിവേഴ്സിറ്റിയുടെയും പാനലിനകത്ത് വന്നിട്ടുള്ളത്, അതുകൊണ്ട് അവരായിരിക്കും ഏറ്റവും മികച്ചത്. അപ്പൊ അതുകൊണ്ട് അവരെ ആണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ തന്നെ പറഞ്ഞു അത് വളരെ ദുർബലമായൊരു വാദമാണ്. കാരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ളയാൾ, റാങ്കിൽ ഒന്നാമതായി വന്നിട്ടുള്ളയാൾ KTUവിൽ അപേക്ഷിച്ചിട്ടില്ല. KTUവിലെ ഒന്നും രണ്ടും പേരുകാർ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടില്ല. അപ്പോ അവരുടെ പേര് എങ്ങനെ അങ്ങോട്ട് വരിക? ഇപ്പോ കേരള യൂണിവേഴ്സിറ്റിക്കും വേറൊരു യൂണിവേഴ്സിറ്റിക്കും വേണ്ടി അപേക്ഷ ക്ഷണിച്ചാൽ ഐൻസ്റ്റീൻ കേരള യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചു എന്ന് കരുതുക, ബാക്കി നാലഞ്ച് പേർ രണ്ട് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ പേര് ഐൻസ്റ്റീന് താഴെ ഇപ്പുറത്ത് വരുമ്പോ നേരെ ഐൻസ്റ്റീനേക്കാൾ യോഗ്യൻ ഈ രണ്ടിലും വന്ന ആളാണെന്ന് പറയുക എത്ര യുക്തിരഹിതമില്ലാത്ത കാര്യമാണ്. ഇതാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മലയാള മനോരമ എന്തോ തെറ്റായ രൂപത്തിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗവൺമെന്റിന്റെ നിലപാട്. എന്നാൽ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം വച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അത് ഞങ്ങൾ പരിഗണിക്കാം. അതേപോലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായവും അതുകൂടി പരിഗണിച്ചിട്ട് നമുക്കൊരു സമവായത്തിലേക്ക് എത്താം. സുപ്രീം കോടതി നൽകിയ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും കോടതിയിലേക്ക് കൊടുക്കാതിരുന്ന് നമുക്ക് തന്നെ ഈ കാര്യം നിർവഹിക്കാവുന്നതാണ് എന്ന നിലപാടാണ് സർക്കാർ ചർച്ചയിൽ സ്വീകരിച്ചത്. ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇന്നലെ വ്യക്തമാക്കിയിരുന്നില്ല. കാരണം ഇന്നിപ്പോ കോട്ട് ചെയ്ത പോലെ തന്നെ പത്രങ്ങൾ വരുമ്പോൾ ഇത് വ്യക്തമാക്കണം എന്നുള്ളതാണ്.
ഇന്നിപ്പോൾ കോടതി അത് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള യോഗ്യതാ ക്രമം, മുൻഗണനാ ക്രമം അനുസരിച്ചുള്ള ഒരു പാനൽ കോടതിയിൽ സമർപ്പിക്കാനായിട്ട് കമ്മിറ്റി.